S N D P general secretary വെള്ളാപ്പള്ളി നടേശന് പിന്തുണയുമായി ഇപ്പോൾ ഹിന്ദു ഐക്യവേദി സംസ്ഥാന രക്ഷാധികാരിയായ ശശികല ടീച്ചർ രംഗത്ത്. ഇപ്പോൾ മുസ്ലിം ലീഗ് അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെ ആക്രമിക്കാൻ വിട്ടുകൊടുക്കില്ല എന്നും അദ്ദേഹം പറയുന്നതിലും സത്യമുണ്ടെന്നാണ് ശശികല ടീച്ചർ പറയുന്നത്. അതേസമയം മുസ്ലിം ലീഗ് എം എൽ എ നജീബ് കാന്തപുരം വെള്ളാപ്പള്ളിയെ കടൽ കിഴവൻ എന്ന് വിളിച്ചുകൊണ്ട് അധിക്ഷേപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വെള്ളാപ്പള്ളി പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നതിനെ പറ്റി പരിശോധിക്കുകയാണ് ആക്രമിക്കുന്നതിന് മുന്നിട്ട് നിൽക്കുന്നതിന് മുന്നേ ഇവർ ചെയ്യേണ്ടത്. സത്യം ആര് പറഞ്ഞതുകൊണ്ട് ആരും ക്രൂശിക്കപ്പെടാൻ പാടില്ല എന്നും ജില്ലയിലെ ഹൈന്ദവ സമൂഹത്തിന്റെ സാമൂഹിക അവസ്ഥ പഠിക്കാൻ സർക്കാർ കമ്മീഷനെ നിയോഗിക്കുകയാണ് വേണ്ടതെന്നാണ് ടീച്ചറുടെ ആവശ്യം. അതുപോലെ തന്നെ ശശികല ടീച്ചർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള ലഹളയുടെ കെടുതികൾ അനുഭവിച്ച സമൂഹം ഇന്ന് മലപ്പുറത്ത് ന്യൂനപക്ഷമാണുള്ളത്. വ്യക്തികൾ തമ്മിലോ അതുപോലെ മതങ്ങൾ തമ്മിലോ ഉള്ള പ്രശ്നങ്ങളോ അല്ല അദ്ദേഹത്തെ ചൂണ്ടിക്കാട്ടിയത്. കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തൽ നടത്തിയിരിക്കുന്നതെന്നും സ്വത്തിലടക്കം വലിയ അന്തരം സംഭവിച്ചിട്ടുണ്ട്. മറ്റു ചില മതത്തിന്റെ കാര്യങ്ങൾ പഠിക്കാൻ സച്ചാർ കമ്മീഷൻ പോലുള്ള സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഹൈന്ദവ സമൂഹത്തിന്റെ സാമൂഹിക അവസ്ഥ പഠിക്കാൻ കമ്മീഷനെ വയ്ക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, വെള്ളാപ്പള്ളി പറഞ്ഞതിൽ സത്യമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ് ചെയ്യേണ്ടത് ആദ്യം മുസ്ലിം ലീഗ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നതിൽ പോലും പക്ഷാഭേദമുണ്ടായിരുന്നുവെന്നും വർഷങ്ങളോളം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത മുസ്ലിം ലീഗായിരുന്നു യഥാർത്ഥത്തിലേക്ക് ചർച്ച പോകാതിരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ പുകമറ സൃഷ്ടിച്ച് എതിർക്കുകയാണ് ചെയ്തതെന്നും പറയുന്നു. അതുപോലെ യാഥാർത്ഥ്യം ചർച്ച ചെയ്യേണ്ടത് തന്നെയാണ്. വിവേചനമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അത് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല എന്നും എല്ലാ മേഖലയിലും ഹിന്ദു സമൂഹം മലപ്പുറം ജില്ലയിൽ വിവേചനം നേരിടുന്നുണ്ട് എന്നും എന്തുകൊണ്ടാണ് മലപ്പുറത്ത് എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും ഇതുവരെ ഒരു കോളേജ് പോലും അനുവദിക്കാത്തതെന്നും ജില്ലയിൽ ഒരു കോളേജ് ഇല്ല എന്ന് ഒരു സമുദായ നേതാവിന് ആ സമുദായത്തിൽപ്പെട്ടവരോട് പറയാൻ പറ്റിയില്ല എങ്കിൽ പിന്നെ എന്തിനാണ് സ്വാതന്ത്ര്യമാണ് ഇവിടെ ഉള്ളതെന്ന് പറയുന്നതെന്നും ശശികല ടീച്ചർ ചോദിച്ചു. അതേസമയം മലപ്പുറം വേറൊരു രാജ്യം പോലെ എന്ന് പറഞ്ഞാൽ അത് സത്യമാണ് എന്നും അവർ പറയുന്നുണ്ട്. സനാതനധർമ്മത്തിന്റെ ശക്തമായ വക്താവ് തന്നെയാണ് ശ്രീനാരായണ ഗുരു. എല്ലാ ജാതിക്കാർക്കും മതക്കാർക്കും തുല്യ നീതിക്ക് വേണ്ടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ പ്രവർത്തിച്ചതെന്നും തുഞ്ചത്തെഴുത്തച്ഛന്റെ ഒരു പ്രതിമ പോലും ഇവിടെ സ്ഥാപിക്കാൻ ആകുന്നില്ല എന്നും എന്തുകൊണ്ടാണിത് സ്ഥാപിക്കാൻ കഴിയാത്തതെന്ന് എല്ലാവർക്കും അറിയാമെന്നും കെ കേളപ്പനെ ഒഴിവാക്കി വാര്യംകുന്നനെ പ്രതിഷ്ഠിക്കാൻ ശ്രമം നടത്തുകയാണ് എന്നും ശശികല ടീച്ചർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.